ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ഒരാഴ്ച ഫിലോമോൻ്റെ ലേഖനത്തിൽ നിന്ന് ഒനേസിമോസിനെ കുറിച്ച് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നമുക്ക് അറിയാം, ഒനേസിമോസ് എന്ന പേരിൻ്റെ അർത്ഥം പ്രയോജനം ഉള്ളവൻ അഥവാ ഉപയോഗമുള്ളവൻ എന്നാണ്. താൻ ഫിലോമോൻ്റെ അടിമയായിരുന്നു. ഒരു പക്ഷേ താൻ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ്സിൽ തൻ്റെ യജമാനനെ സഹായിച്ചെന്നിരിക്കാം. ഏതു വിധത്തിലാണ് താൻ അടിമയെന്ന് കൃത്യമായി നമുക്കറിയത്തില്ല. പക്ഷേ താനൊരു അടിമയായാണ് ജനിച്ചി ജനിച്ചത്, അല്ലെങ്കിൽ ഇപ്പോൾ ജീവിക്കുന്നത്. അല്ലെങ്കിൽ തനിക്ക് കൊടുത്തു തീർക്കാൻ കഴിയാത്ത കടബാധ്യതയാൽ തന്നെ ആരെങ്കിലും വിറ്റിരിക്കുകയോ, അവൻ്റെ പഴയകാല ജീവിതമൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിവില്ല. എന്തു തന്നെ ആയിരുന്നാലും അവനൊരു അടിമയായിരുന്നു. അവൻ തനിക്ക് സ്വന്തം അല്ലായിരുന്നു. ഒനേസിമോസിന് എന്ത് പ്രയോജനം എന്ത് പ്രായമുണ്ടായിരുന്നു എന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു യുവാവായിരിക്കാം. തൻ്റെ യജമാനൻ്റെ അടുക്കൽ നിന്ന് ഓടിപ്പോകുവാൻ താൻ തീരുമാനിച്ചത് കൊണ്ട് ആ നിലയിൽ നമുക്ക് ചിന്തിക്കുന്നത് തെറ്റില്ല. മറ്റന്യ അനേകർ ചെയ്തതുപോലെ ഒരു വലിയ പട്ടണമായ റോമിലേക്ക് ഓടിപ്പോകാൻ താൻ തീരുമാനിച്ചു. എന്നാൽ റോമാ നഗരം അനേക മൈലുകൾക്കപ്പുറമായിരുന്നു. തനിക്ക് അവിടെ എത്തണമെങ്കിൽ തൻ്റെ കയ്യിൽ പണമില്ലായിരുന്നു. എത്ര ദൂരം കപ്പലിൽ പോകാൻ എങ്ങനെ സാധിക്കുന്ന ചിന്തയൊക്കെ അവനെ ഭരിച്ച്. ആ പതിനെട്ടാം വാക്യം നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയും. എങ്ങനെയാണെങ്കിലും അവൻ റോമയിലെത്തിയ ശേ എത്തി എത്തിയ ശേഷം പൗലോസുമായി കണ്ടുമുട്ടുന്നു. എങ്ങനെയാണ് പൗലോസിനെ അവിടെ ചെന്ന് താൻ കണ്ടുമുട്ടിയതെന്ന് വിവരിക്കുന്നില്ല. ചിലപ്പോൾ താൻ അടിമയായി ജയിലിലടക്കപ്പെടുവോ, അല്ലെങ്കിൽ ഒനോ ഒനേസിമോസ് ജയിലിൽ പോയി അല്ല കാരാഗൃഹത്തിൽ പോയി പൗലോസിനെ കാണുകയായിരിക്കാം. എന്തെന്നിവിടെ വിശദീകരിക്കുന്നില്ല. എന്തു തന്നെ ആയാലും താൻ ഒനേസിമോസ് പൗലോസിനെ പോയി കാണാൻ നമുക്ക് ഈ അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പൗലോസ് ഒനേസിമോസിനോട് ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം പങ്കുവെച്ച് കർത്താവിൽ നിന്നോടി രക്ഷപ്പെടുവാൻ ഒനേസിമോസിന് കഴിഞ്ഞില്ല. താൻ ചെയ്ത പാപങ്ങളെക്കുറിച്ച് ദുഃഖവും പശ്ചാത്താപവും ഉള്ളവനായി വളരെ താഴ്മയുള്ളവനുമായി ഉള്ളവനുമായി ഒനേസിമോസ് കാണപ്പെട്ടു. ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്തിലേക്ക് അവനെ നടത്തുവാൻ സാധിച്ചതിൽ പൗലോസ് അതീവ സന്തുഷ്ടനാണ്. താൻ ഒനേസിമോസിൻ്റെ ആത്മീയ പിതാവാണെന്ന് പത്താം വാക്യം, ഫിലോമോൻ്റെ പുസ്തകം പത്താം വാക്യം വായിക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും. വായിക്കുന്ന ഇങ്ങനെ: തടവിൽ ഇരിക്കുമ്പോൾ താൻ ജനിപ്പിച്ച എൻ്റെ മകനായ ഒനേസിമോസിന് വേണ്ടി ആകുന്നു നിന്നോട് അപേക്ഷിക്കുന്നത്. അപ്പോൾ ഒനേസിമോസ് കർത്താവിനെക്കുറിച്ച് അറിഞ്ഞത് അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടത് പൗലോസ് വഴിയാണെന്ന് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും.
ഒനേസിമോസിൽ സംഭവിച്ചിരിക്കുന്നത് ക്രിസ്തുവിൽ അവനൊരു പുതിയ മനുഷ്യനായി അല്ലെങ്കിൽ പുതിയൊരു സൃഷ്ടിയായി. രണ്ട് രണ്ട് കൊരിന്ത്യർ അഞ്ചിൽ പതിനേഴ് അഞ്ചിൻ്റെ പതിനേഴിൽ നമുക്ക് ആ വാക്യം കാണാനായി ഒരുവൻ ക്രിസ്തുവിലായ പുതിയ മനുഷ്യനായി തീരുന്ന അല്ലെങ്കിൽ പുതിയ സൃഷ്ടിയായി തീരുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. എവിടെങ്കിലും അല്ലെങ്കിൽ ഓടിപ്പോയി എതിരാളിയായി ശത്രുവിനോട് വസിക്കാതെ പൗലോസിനോട് കൂടെ ആയിരിക്കാൻ താൻ ആഗ്രഹിക്കുന്നു. ദൈവത്തെയും ദൈവവചനത്തെയും വെറുക്കാതെ ദൈവത്തെ സ്നേഹിക്കുകയും ആവു ആവുന്നിടത്തോളം ദൈവത്തെക്കുറിച്ച് പറയുകയും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. തനിക്ക് ചെയ്യുവാൻ കഴിയുന്ന എല്ലാ വിധത്തില വിധത്തിലും പൗലോസിനെ ശുശ്രൂഷിക്കുവാൻ താല്പര്യപ്പെടുന്നു. കർത്തൃവേലയിൽ എല്ലാ നിലയിലും താൻ സഹായിക്കുന്നതിനും പൗലോസിൻ്റെ കത്തുകൾ പട്ടണത്തിലുള്ള മറ്റ് വിശ്വാസികൾക്ക് തെച്ച് എത്തിച്ചു കൊടുക്കുന്നതിലും ഉത്സാഹമുള്ളവനായി ഉത്സാഹമുള്ളവനായിരുന്ന ഒനേസിമോസ് കർത്താവിനോട് എത്രമാത്രം കടപ്പെട്ടവനായി നന്ദിയുള്ളവനായി കർത്താവിന് വേണ്ടി എന്തും ചെയ്യുവാൻ മനസ്സുള്ളവനായി താൻ മാറിയിരിക്കുന്നു. ഒനേസിമോസിനെ തൻ്റെ കൂടെ ലഭ്യമായതുകൊണ്ട് പൗലോസിന് പൗലോസ് അതീവ സന്തുഷ്ടനായിരുന്നു. വളരെ പ്രിയപ്പെട്ടവനായി പൗലോസ് അവനെ സ്നേഹിക്കുന്നു. കൊലോസ്യർ നാലിൻ്റെ ഒമ്പതിൽ വിശ്വസ്തനും പ്രിയനുമായ സഹോദരൻ എന്ന് പൗലോസ് ഒനോസിമിനെ ഒനേസിമോസിനെ കുറിച്ച് വിശേഷി വിശേഷമായി പറഞ്ഞിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് തമ്മിൽ സംസാരിക്കുവാൻ സന്തോഷകരമായ സമയങ്ങളാണ് അവർക്ക് ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഫിലോമോൻ്റെ പുസ്തകം നാം പഠിക്കുമ്പോൾ ഒനേസിമോസ് ഫിലോമോൻ്റെ അടുത്തുനിന്ന് ഓടിപ്പോവുകയാണ്. പക്ഷെ ആ ഓടിപ്പോക്ക് തൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് ഉണ്ടായത്. തനിക്ക് ആ പൗലോസ് വഴി കർത്താവായ യേശു ക്രിസ്തു സ്വന്തം രക്ഷിതാവായി സ്വീകരിപ്പാനും അതുപോലെ കർത്തൃവേലയിൽ ഉത്സാഹമുള്ളവനായി കർത്തൃവേലയെ സ്നേഹിക്കുന്നവനായി തീരുവാൻ തീർന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. പൗലോസ് കൊടുത്തു വിടുന്ന കത്തുകളൊക്കെ മറ്റ് ആൾക്കാരിൽ എത്തിക്കുവാൻ ഒനേസിമോസ് വളരെ താല്പര്യമുള്ളവനായിരുന്നു. അതുകൊണ്ടാണ് കൊലോസ്യരിൽ ലേഖനത്തിൽ പൗലോസ് പറയുന്നത് കൊലോസ്യർ നാലിൻ്റെ ഒമ്പതിൽ വിശ്വസ്തനും പ്രിയനുമായ സഹോദരനെന്ന്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒനേസിമോസിൻ്റെ ജീവിതം നാം പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ പിതാക്കന്മാർ നമ്മെക്കുറിച്ച് നല്ല സാക്ഷ്യം പറയണം. ഇവിടെ പൗലോസ് ഒനേസിമോസിനെ കുറിച്ച് സന്തോഷിക്കുന്നു, അല്ലെങ്കിൽ തൻ്റെ ആ സാന്നിധ്യത്തിൽ പൗലോസ് വലിയ സന്തുഷ്ടനാണ്. അപ്പോൾ ഞാനും നിങ്ങളും എത്രമാത്രം നമ്മുടെ ആത്മീയ പിതാക്കന്മാർക്ക് അല്ലെങ്കിൽ നമ്മുടെ സനസഭയ്ക്ക് സന്തുഷ്ടരാണ്, കർത്തൃവേല എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ള ചോദ്യചിഹ്നം നമ്മുടെ മുമ്പിൽ ഉണ്ട്. വരും ദിവസങ്ങളിൽ നമുക്ക് ഒനേസിമോസിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാം. ഈ ഇന്നത്തെ ചിന്തയിൽ ഒനേസിമോസിൻ്റെ സാക്ഷ്യം അല്ലെങ്കിൽ ഒനേസിമോസിൻ്റെ സാന്നിധ്യം പൗലോസിന് വളരെ സന്തുഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ജീവിതവും ഒനേസിമോസിനെ പോലെ മറ്റുള്ളവർക്ക് സന്തുഷ്ടരായി തീരുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.